കയ്പമംഗലം Government Fisheries Vocational Higher Secondary സ്കൂളിൽ വിജയോത്സവവും ടിങ്കറിംഗ് ലാബിന്റെ ഉദ്ഘാടനവും നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PM Ahmed ഉദ്ഘാടനം ചെയ്തു.
ഉള്ളിടത്തോളം കാലം അങ്ങനെ ആകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഈ സ്കൂളിലെ ആദരിക്കുന്ന പരിപാടിയിലേക്ക് കടക്കുകയാണ്. എനിക്ക് ഇവിടെയുള്ള വിദ്യാർത്ഥികളോട് ചോദ്യമുണ്ട്, എന്തിനാണ് ഞങ്ങൾ നിങ്ങളെ ആദരിക്കുന്നത്? എന്തിനാണ് നാട്ടുകാർ ഇങ്ങനെ ആളുകളെ കൂട്ടി നിങ്ങളെ ആദരിക്കേണ്ട കാര്യം എന്താ? ഒരു കാരണം വേണ്ടേ? ആദരിക്കുന്നത് ശരിയാണെന്ന് എന്റെ വിശ്വാസമുണ്ട്. അങ്ങനെ ആദരിക്കുന്നതിന് ഞങ്ങൾക്കൊരു ദുരുദ്ദേശമുണ്ട്. ഇവിടെ നിന്ന് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ജീവിതത്തിൽ എന്തുമായിക്കൊള്ളട്ടെ, ഡോക്ടറോ എഞ്ചിനീയറോ വക്കീലോ IASകാരനോ എന്ത് ആയാലും ആയിത്തീരുന്ന ആൾ മനുഷ്യപ്പറ്റില്ലാത്ത ആളായത് എങ്ങനെ ഉണ്ടാവും? മനുഷ്യപ്പറ്റില്ലാത്ത ആളായാൽ പിന്നെ ഈ സമൂഹത്തിന് ആ മനുഷ്യനെ കൊണ്ടൊരു ഉപകാരമില്ല. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ ആദരിക്കുന്നത് ഞങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ടാണ്. നിങ്ങൾ ഞങ്ങളുടെ കുട്ടികൾ, ഞങ്ങളുടെ അയൽക്കാരുടെ കുട്ടികൾ ഒക്കെ നല്ല മാർക്ക് വാങ്ങുമ്പോൾ അവർ ജീവിതത്തിൽ നേടുന്ന വിജയത്തിൽ ഞങ്ങൾ കൂടെ ആഹ്ലാദിക്കുകയാണ് എന്ന് പറയുന്നത് ഞങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമാണ്. അതേപോലെ നിങ്ങൾക്കുമുണ്ട് ഒരു കർത്തവ്യം, സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ടുള്ള ഒരു ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വമാണ് മനുഷ്യത്വമുള്ള ആളായി വളരുക എന്നുള്ളത്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു.
ഒട്ടേറെ നമ്മുടെ തീരദേശ മേഖലയിൽ ഏറ്റവും നല്ല രീതിയിൽ, തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ വർഷവും ഒട്ടേറെ കുട്ടികൾ 100% വിജയിക്കുകയും വളരെ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സുമാണെങ്കിൽ തന്നെ നമുക്ക് 100% വിജയിക്കാനായിട്ട് സാധിക്കും. അതിന്റെ ഒരു തെളിവാണ് ഇന്നത്തെ നമ്മുടെ ഈ എൻഡോവ്മെൻറ്റ് വിതരണത്തിന് ഇത്രയും കുട്ടികൾ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്, അതുപോലെ തന്നെ അഭിമാനവുമുണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതും ഇത്തരത്തിലുള്ള കൂട്ടായ്മയിൽ കൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതും.
നമ്മുടെ ഒട്ടേറെ പേര് നമ്മുടെ സദസ്സിലുണ്ട്. ഒട്ടേറെ പേരുകളുടെ സംസാരവും മറ്റുള്ള രീതിയിലുള്ള പരിപാടികളൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഇത്രയും കുട്ടികൾക്ക് എൻഡോവ്മെന്റ് വിതരണവും കൂടി ഇന്നത്തെ നമ്മുടെ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബി, പഞ്ചായത്ത് അംഗം പി കെ സുകന്യ തുടങ്ങിയവർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. SSK Thrissur DPC doctor N J Binoy tinkering ലാബിന്റെ പദ്ധതി വിശദീകരിച്ചു. Principal E G Sajimon, മതിലകം BPC N C Prashant, P Laiju, PTA president K P Shaji, VHSC principal A P Sijimol, LP വിഭാഗം പ്രധാന അധ്യാപിക ജ്യോതി ശ്രീവേണി, vice principal J Sadakathulla, T M Aneesh, C S Sreekala, K P Ganga, T P Sindhu, M Mayadevi തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.